നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഒരു ഉപ്പിലിട്ടതോ അല്ലെങ്കിൽ ഒരു അച്ചാർ സോഡയൊക്കെ കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്കൊരു ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് മലപ്പുറം വേങ്ങരയിൽ. ഇവിടെ 7 മണി മുതലാണ് ഓപ്പൺ ആവുന്നത്. അപ്പൊ കുറെ ഐറ്റംസ് ഉണ്ട്. ഉപ്പിലിട്ടതിൽ തന്നെ ഒരു അച്ചാറിന്റെ ഒരു ഗ്രേവി പുരട്ടിത്തരും. അത് അടിപൊളി ടേസ്റ്റ് ആണ്. ഞാനൊരു പൈനാപ്പിൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, എരിവും ഉണ്ട്, നല്ല പുളിയും ഉണ്ട് അതിന്റെ കൂടെ തന്നെ. ഡ്രിങ്ക്സ് ആയിട്ട് ഞങ്ങൾ ചൂസ് ചെയ്തത് നെല്ലിക്ക സോഡയാണ്. അത് നല്ല കയ്പും പുളിയും ചവർപ്പും ഒക്കെ തോന്നുന്നുണ്ടായിരുന്നു. മുന്തിരി സോഡ പൊളിയായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് മുന്തിരി സോഡ, പൈനാപ്പിൾ സോഡ, അങ്ങനത്തെ വെറൈറ്റീസ് ഒക്കെ. 30ഓളം വെറൈറ്റികളുണ്ട് ഉപ്പിലിട്ടതിൽ തന്നെ. മോര് സോഡ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ബട്ട് ഈ രണ്ട് സോഡകൾ ഞങ്ങൾ കഴിച്ചപ്പോൾ തന്നെ നല്ല വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക് തന്നെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നേക്കുന്നത് മലപ്പുറം വേങ്ങരയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.